വയനാട് ദുരന്തത്തിൽ പെട്ടവർക്ക് കൈത്താങ്ങായി പല്ലശ്ശന വി ഐ എം എച്ച് എസ് എസ് school വിദ്യാർത്ഥികൾ.
V I M higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് വയനാടിന് കൈത്താങ്ങാവാൻ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ പതിനേഴ് ഹുണ്ടികകൾ പതിനേഴ് ക്ലാസുകളിലായി സ്ഥാപിച്ചാണ് ധനസമാഹരണം നടത്തിയത്. മൂന്ന് ദിവസത്തിനുള്ളിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ സമാഹരിച്ചതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
നല്ലൊരു കാര്യമായിട്ട് തോന്നി. ഇങ്ങനെ ടീച്ചർമാർ പറഞ്ഞപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന സഹായം സ്കൂളിന്റെ പേരിൽ കൊടുക്കാൻ സാധിച്ചു.
സമാഹരിച്ച മുഴുവൻ തുകയും വിദ്യാർത്ഥികൾ പ്രധാനാധ്യാപിക ബി സ്മിത മുഖേന P T A president K രമാധരന് കൈമാറി.
പല്ലശ്ശന V I M higher secondary വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ നിന്ന് അവരാൽ കഴിയുന്ന ഒരു പ്രവർത്തനം ഉണ്ടാവണമെന്നത് മനുഷ്യത്വപരമായൊരു പ്രവർത്തനമായി തോന്നിയത് കൊണ്ട് തന്നെ ഇത്തരമൊരാശയം ഇവിടുത്തെ പ്രധാന അധ്യാപിക സ്മിത ടീച്ചറുമായി പങ്കുവയ്ക്കുകയും അത് കുട്ടികളിലെത്തിക്കുകയും കഴിഞ്ഞ മൂന്ന് ദിവസം ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികളെ കൊണ്ട് അവരാൽ കഴിയുന്ന ഒരു സംഭാവന നൽകണം അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയെന്ന് അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയും താല്പര്യത്തോടു കൂടിയാണ് ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരാൽ കഴിയുന്ന സഹായം, സംഭാവന ഓരോ ക്ലാസ് മുറികളിലും നൽകിയ ഉണ്ടികയിലൂടെ ശേഖരിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഒരു പരിശോധനയാണ് നടന്നത്. പതിനേഴ് ക്ലാസ്സുകളിൽ നിന്നായി ശേഖരിച്ച പതിനൊന്നായിരത്തി എഴുന്നൂറോളം രൂപ കുട്ടികൾ ശേഖരിച്ചതാണ്. കുട്ടികളുടെ മാത്രം സംഭാവനയാണ്. ഏറെ സന്തോഷം തോന്നുന്നു. മനുഷ്യസ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റിയ സന്ദർഭത്തിൽ, അല്ലെങ്കിൽ അത് തങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. തങ്ങളെപ്പോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ, അവരുടെ വീട് നഷ്ടപ്പെട്ടു, രക്ഷിതാക്കളെ നഷ്ടപ്പെട്ടു, വിദ്യാലയം തന്നെ തകർന്ന് പോയിരിക്കുന്നു. അതെല്ലാം തിരിച്ചു പിടിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന സഹായമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കുട്ടികൾ ഈ സംരംഭത്തിന് നേതൃത്വം കൊടുത്തത്. ഏറെ സന്തോഷകരമായി തോന്നുന്നു. വേദനയിലും കൂടെ നിർത്താനും ഒപ്പം നിൽക്കാനും ഉള്ള ഒരു സന്ദേശമായി ഈ പ്രവർത്തനത്തെ കാണുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ കുട്ടികളെയും സംഭാവന നൽകിയ കുട്ടികളെയും പ്രത്യേകമായി രക്ഷകർത്താക്കൾക്ക് വേണ്ടിയും വിദ്യാലയത്തിന് വേണ്ടിയും അഭിനന്ദനം അറിയിക്കുകയാണ്.
അധ്യാപകരായ കെ പ്രദീപ്, വി എസ് ശില്പ, എം പ്രസാദ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.